ഞാൻ മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിലേക്ക് അരമുറി തേങ്ങ, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടിയിട്ട് കുറച്ച് ജീരകം, ഇതും കൂടി അരയ്ക്കാൻ പോകുകയാണ്. കുറച്ച് ജീരകം, ചെറിയ ജീരകം ഇതിട്ട് അരയ്ക്കാൻ പോവുകയാണ്. മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. മുട്ടക്കറിയാണ് വെക്കുന്നത്. ചോറ്റിനുള്ള കറിയാണ് മുട്ടക്കറി. അപ്പോൾ അതിൽ ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, തേങ്ങയും പൂണ്ടിട്ട് അരച്ചു. അരച്ചതിന് ശേഷം ഞാൻ മുട്ടക്കറി ഇങ്ങനെയാണ് വെക്കൽ. നിങ്ങളിതുപോലെ വെച്ച് നോക്കണം. അതാ പുളിയാണ് പിഴിയുന്നത്. അപ്പോൾ ഈ തേങ്ങയ്ക്ക് ഇത് അരച്ചത് അതിലേക്ക് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് പാകമാക്കി വെക്കാം. ഉപ്പിടാം. ഞാൻ മുട്ടക്കറി ഇങ്ങനെയാണ് വെക്കുന്നത്. തേങ്ങയും ജീരകവും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് അരയ്ക്കും. അരച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് പുളിവെള്ളം ഒഴിക്കും. പുളിവെള്ളം നന്നായി പിഴിഞ്ഞൊഴിച്ചിട്ട് കുറച്ചും കൂടെ ഉപ്പിടാം. പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിടണം. ഇനി ഒഴിച്ചതിന് ശേഷം ഇതൊക്കെ പാകമാക്കി വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. താളിക്കാൻ മൂപ്പിക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങളിതുപോലെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ചട്ടി ഒന്ന് കായട്ടെ.
അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവ ഇടാം, കുറച്ച് ഉലുവ ഇടാം. നമുക്കത് പൊട്ടി അതിലേക്ക് 15 ചെറിയുള്ളി, 15 ചെറിയുള്ളി 3 പച്ചമുളകും ഇതിലിടാം. മുട്ടക്കറിക്ക് വെളിച്ചെണ്ണ നമുക്ക് എന്താ പാകത്തിന് വേണ്ടതെന്ന് നമുക്ക് ഒഴിക്കാം. അതിൽ കറിവേപ്പിന്റെ ഇല ഇടാം മുട്ടക്കറിക്ക്. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇത്തിരി നന്നായി ഇടണം, എന്നാലേ നന്നായിരിക്കുള്ളൂ. ഇതിൽ വെളുത്തുള്ളിയൊന്നും ചേർത്തരുത്, വെളുത്തുള്ളി ചേർത്തരുത്. വെളുത്തുള്ളി ഇട്ടാൽ നന്നാവില്ല. ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയും കൂടെ ഇതിലിട്ടിട്ട് ഇളക്കാം. മൂത്തതിൻ്റെ ശേഷം നമുക്ക് ഒരു കളറ് മാറുമ്പോൾ നമുക്കിതിലേക്ക് നിങ്ങളിതുപോലെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് തക്കാളി ഇടാം. ഒരിക്കലും ഇങ്ങനെ ഉള്ളി വാട്ടുമ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ ടേസ്റ്റ് കമ്മിയാകുന്നുണ്ട് എന്തിനും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഉള്ളി മൂക്കാൻ വേണ്ടിയിട്ട്, ഉള്ളി തക്കാളിയെല്ലാം മൂക്കാൻ വേണ്ടി നമ്മൾ ഉപ്പിടുമ്പോൾ ടേസ്റ്റ് കമ്മിയാവുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തരുത്. അപ്പോൾ ഇങ്ങനെ ഇത്തിരി നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അങ്ങനെ ഞാൻ കുറേ വെച്ച് നോക്കിയായിട്ടാണ് നമുക്ക് അതിന് വിവരങ്ങൾ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെയാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. നമുക്കിതൊന്ന് മൂടി വെക്കാം.
നമുക്ക് ഞാൻ ചോറ് വയ്ക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ ഉള്ള പണി കടയിലേക്കുള്ള, ഞങ്ങൾക്ക് തട്ടുകടയാണല്ലോ, അപ്പോൾ അവിടേക്ക് ഞങ്ങൾക്ക് ഒരുപാട് പണികളുണ്ട്. സമോസയ്ക്ക് പരത്താനും റോളിന് പരത്താനും ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയ്ക്കും പോണ്ടേ. അപ്പം ഇങ്ങനെ ഒരു ഞാനിങ്ങനെ ചെയ്ത് നോക്കി, ചോറ് തിളപ്പിച്ച് അങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കതിൽ ഭയങ്കര ഒരു ഇഷ്ടമായി. പിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. പക്ഷെ ഞാൻ കണ്ട ഐഡിയ ആയിരുന്നത്. അപ്പോൾ ഞാനും ഞങ്ങളടുത്ത വീട്ടിലെവരും എൻ്റെ മക്കളും എല്ലാവരും അങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ വെക്കും പോലെയാണ് അപ്പം അവരും വെക്കുന്നത്. അപ്പോൾ അവർക്കും അതൊരു വേഗമുള്ളൊരു ഇതായിട്ട് അവർക്കും തോന്നി. അപ്പോൾ അതിൻ്റെ ശേഷം ഞങ്ങൾ അങ്ങനെ തന്നെ വെക്കണത്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതൊരു വീഡിയോ ചോറ് വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം, കണ്ടു നോക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് മുട്ടക്കറിക്ക് 7 മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയാണ് വെക്കുക മുട്ടക്കറി. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കണം.
നമുക്കിതൊന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് ഒരു മുട്ട പൊട്ടി. അപ്പം നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുറച്ച് വെക്കണം തീ, എന്നിട്ടിതിങ്ങനെ ഒഴിക്കണം, അല്ലെങ്കിൽ ഒക്കെ ഉടഞ്ഞു പോകും. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇങ്ങനെ കുറച്ച് നേരം ഈ കുറഞ്ഞ തീയിൽ തന്നെ ഇരിക്കട്ടെ, അപ്പോൾ ഉടയാതെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ചോറ് വയ്ക്കുന്ന വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പം ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. മക്കളെ, നമുക്ക് മെല്ലെ ഒന്ന് മറിച്ചിടാം. ഒഴിച്ച മുട്ട കണ്ടില്ലേ, ഒന്നും ഉടയില്ല. നിങ്ങൾ കുറച്ച് നേരം തീ ഒഴിച്ചതിൻ്റെ ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. ഒഴിച്ചതിൻ്റെ ശേഷം നിങ്ങൾ കുറേ നേരം ഒരു 10 മിനിറ്റ് വെച്ചതിൻ്റെ ശേഷം നമ്മൾ മറിച്ചിട്ടാൽ കുറഞ്ഞ തീയിൽ വേണം, അല്ലെങ്കിൽ കരിയും. ഇതാ ഇതൊന്നും ഉടഞ്ഞിട്ടില്ല കണ്ടോ. എന്നിട്ട് മെല്ലെ നമുക്ക് ഇങ്ങോട്ട് മറിച്ചിടാം. നമുക്ക് ചോറിന് നന്നായിരിക്കും ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം.
എത്ര വേവുള്ള അരിയാണ് ഞാൻ വീഡിയോ ഇട്ട ചോറ് വെക്കുന്ന അരി, ചോറ് വെക്കുന്നത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടായിരുന്നു. ഈ അരി എത്ര വേവുള്ള, നമ്മൾ വേകുന്ന അരിയാണെങ്കിലും മെല്ലെ വേവുന്ന അരിയാണെങ്കിലും അതിന് അങ്ങനെ ചെയ്താൽ മതി. ചോറ് വെച്ച് അങ്ങനെ മൂടി വെച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് വീഡിയോ. അത് നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. ജോലിക്ക് പോകുന്നവർക്കും വീട്ടിലുള്ളവർക്കൊക്കെ നല്ലൊരു വീഡിയോ ആണ് അത്. നിങ്ങൾ കാണണം തീർച്ചയായിട്ടും. എല്ലാ വീഡിയോയും നല്ല സൂപ്പറായ വീഡിയോകളാണ്. നിങ്ങളെല്ലാ വീഡിയോയും എൻ്റെ കാണണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. പക്ഷേ ഗ്യാപ്പ് പോകാത്ത രൂപത്തിലായിരിക്കണം ആ ചോറ് മൂടി വെക്കുന്നത്. ആ തിളച്ചത് തന്നെ ആ തള ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അങ്ങനെ കപ്പൊന്ന് മൂടി വെക്കണം. നല്ല മൂടിയായിരിക്കണം, നല്ല ആവിയൊന്നും വെളിയിൽ പോകാത്ത നല്ല മൂടിയായിരിക്കണം നമ്മൾ ചോറ് വയ്ക്കുക. അതിൽ തന്നെ അരി, ചട്ടിയിൽ തന്നെ അരി കഴുകിയും കൊണ്ട് അതിൽ തന്നെ വെള്ളം പിടിച്ചിട്ട് അടുപ്പിൽ വയ്ക്കാം. തിളച്ച പിന്നെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ വെച്ച് തിളപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ അത് അങ്ങനെ മൂടി വെക്കുകയാണ്. തിളച്ചിങ്ങനെ അത് വരുമ്പോൾ അതങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ ചിലത് വേകും, ചിലത് 1.25 മണിക്കൂറാവും. ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് വെന്തില്ല പറഞ്ഞാൽ ഒന്നും കൂടെ അതിനെ തിളപ്പിച്ചും കൊണ്ട് അതിനെ ഊറ്റിയാലും മതി. ഇതിപ്പോൾ അങ്ങനെയായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേകുമെന്ന് കണ്ടാൽ അപ്പം തന്നെ ഒന്ന് അതിനെ അങ്ങനെ തിളപ്പിച്ചും കൊണ്ട് അങ്ങനെ വാർത്താൽ മതി. നിങ്ങൾക്ക് പണിയല്ല. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേറെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാൻ നിറയെ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണാം, ഇപ്പം ചെയ്യാതെ നിങ്ങൾ കാണണം. മുട്ട കണ്ടില്ലേ, ഒന്നും ഉടഞ്ഞിട്ടില്ല കണ്ട. ഇങ്ങനെയാണ് മുട്ടക്കറി. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കണം. ഇതാ ഒരു മുട്ടയും ഉടഞ്ഞിട്ടില്ല. ഇതാ കണ്ടില്ലേ, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. ഇതാ മുട്ട കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ശരി, അസ്സലാമു അലൈക്കും.